Kasaragod Kanhangad സംസ്ഥാന പാതയിൽ ചന്ദ്രഗിരി പാലത്തിന് സമീപം റോഡ് വീണ്ടും തകർന്നു. രണ്ടാഴ്ചയിലേറെ അടച്ചിട്ട് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു നൽകിയ റോഡാണ് മണിക്കൂറുകൾക്കകം തകർന്നത്. സംഭവം ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad interiors, opposite K well hospital, Nullippady, Kasaragod.
പതിനേഴ് ദിവസത്തോളം യാത്രക്കാരെ പെരുവഴിയിലാക്കി നവീകരിച്ച കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ ചന്ദ്രഗിരി റോഡ് മണിക്കൂറുകൾക്കകമാണ് തകർന്നത്. കാൽ കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്.
സംസ്ഥാന പാതയിൽ ചന്ദ്രഗിരി ജംഗ്ഷനും പാലത്തിനുമിടയിൽ ദീർഘനാളായി തകർന്നു കിടന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തി തുറന്നു നൽകിയതിന് പിന്നാലെ മണിക്കൂറുകൾക്കകം വീണ്ടും തകർന്നു. ഒക്ടോബർ അഞ്ചിന് രാവിലെയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ അറ്റകുറ്റപ്പണിക്ക് ശേഷം റോഡ് തുറന്നു നൽകിയത്. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും ഇന്റർലോക്ക് പാകിയ ഭാഗം പൊങ്ങിയും താണും പോകുന്ന നിലയിലായി. ഇത്രയും തുക ചെലവഴിച്ചിട്ടും ഇത്രയും വേഗത്തിൽ റോഡ് തകർന്നത് കൃത്യമായും ശാസ്ത്രീയമായും അറ്റകുറ്റപ്പണി നടത്താത്തത് കൊണ്ടാണെന്ന ആക്ഷേപം ശക്തമാണ്. ഉറവയുള്ള സ്ഥലമായതിനാൽ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ടാറിംഗ് നടത്തുകയോ ഇന്റർലോക്ക് പാകുകയോ ചെയ്തായിരുന്നു അറ്റകുറ്റപ്പണി നടത്തേണ്ടിയിരുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൂടാതെ റോഡരികിൽ ഓവുചാലുകളും നിർമ്മിച്ചിട്ടില്ല. മഴവെള്ളം റോഡിലേക്ക് തന്നെ ഒഴുകിയെത്തുന്ന അവസ്ഥയാണുള്ളത്. ഇതെല്ലാമാണ് റോഡ് തകർച്ചയ്ക്ക് വഴിവെച്ചത്. സെപ്റ്റംബർ പത്തൊൻപത് മുതലായിരുന്നു റോഡ് പണി ആരംഭിച്ചത്. പത്ത് ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഒക്ടോബർ അഞ്ചിന് മാത്രമാണ് തീർക്കാനായത്. റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ഇതുവരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതിനാൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. റോഡ് വീണ്ടും തകർന്നതോടെ യാത്രക്കാർ സഹിച്ച ബുദ്ധിമുട്ടിന് ഫലമില്ലാതായിരിക്കുകയാണ്. സംഭവം വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാർ കുറ്റവാളിയെന്ന് N A Nellikkunnu M L A പറഞ്ഞു.
ഈ റോഡിൻ്റെ ഒരു സാഹചര്യം, പ്രത്യേക സാഹചര്യം, ഇതിൻ്റെ ഒരു ഗൗരവം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക അനുവദിച്ചു. ആ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക അനുവദിച്ചാണ് ഇത്രയും ചെയ്തത്. പക്ഷെ ഒരു ഫലവുമില്ല, എല്ലാം നശിച്ചിരിക്കുകയാണ്. അതും വെറും പത്ത് മണിക്കൂർ കൊണ്ട് എല്ലാം സംഭവിച്ചു, എല്ലാം നശിച്ചു. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ശാശ്വതമായ ഒരു പരിഹാരമാണ് വേണ്ടത്. ഇൻ്റർലോക്ക് പാകിയതുകൊണ്ട് ഇവിടെ ഒരു ശാശ്വതമായ പരിഹാരമാകുന്നില്ല. കോൺക്രീറ്റ് ചെയ്യണം, അതും സാധാരണ കോൺക്രീറ്റ് പോരാ. ഇതിൻ്റെ അടിയിൽ നീരുറവുണ്ട് എന്നാണ് പറയുന്നത്, കിണറുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാറ്റിനും പരിഹാരമുണ്ട്. ഒരു പ്രശ്നത്തിനും പരിഹാരമില്ലാത്ത ഒരു രാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. എല്ലാറ്റിനും പരിഹാരമുണ്ട്. അപ്പോൾ ആ പരിഹാരം ഉണ്ടാണെങ്കിൽ സർക്കാർ വിചാരിക്കണം, സർക്കാർ ആവശ്യമായ ഫണ്ട് അനുവദിക്കണം. അപ്പോൾ ഇതിൽ ഒരു പ്രധാന കുറ്റവാളി സർക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ പിന്നെ ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്നതായിരിക്കും. ജനങ്ങൾ എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ ക്ഷമ ഇനിയും പരിശോധിക്കാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ സർക്കാർ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇത്തരത്തിലുള്ള താൽക്കാലികമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ദീർഘവീക്ഷണമില്ലായ്മയും കൃത്യമായ പഠനങ്ങൾ നടത്താതെയുമുള്ള ഇത്തരം പദ്ധതികൾ സർക്കാർ ഖജനാവിലെ കോടികളാണ് പാഴാക്കി കളയുന്നത്. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാണ്. ക്യാമറാമാൻ ചേതൻ കുമാറിനോടൊപ്പം മനീഷ ആമി, K C N news, Kasaragod.